ചക്ക വറുത്തത് അല്ലെങ്കിൽ ചക്ക വറ്റൽ 2-3 മാസമൊക്കെ തണുത്തു പോകാണ്ട് എങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം, അതിന് വേണ്ടിയുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. കുറേ പേർക്കൊക്കെ ഇത് അറിയുന്നുണ്ടാവും, എങ്കിലും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ അല്ലേ, അപ്പം നമുക്ക് കുറച്ചധികം ഉണ്ടാക്കിയിട്ട് വെക്കാം. നമ്മൾ ആദ്യം ചക്ക ഇതുപോലെ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കുക. അതിന് ശേഷം ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഈ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ക്രിസ്പി ആവാൻ തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഫ്ലേവറിന് വേണ്ടിയാണ്, ഓപ്ഷണലാണ്. എന്നിട്ട് നല്ല ക്രിസ്പി ആകുമ്പോഴത്തേക്കും നമുക്കതിനെ കോരിയെടുക്കാം. എന്നിട്ട് നമ്മളൊരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ടിഷ്യൂലോ എന്തിലെങ്കിലും ഇതേപോലെ നിരത്തിയിട്ടിട്ട് നന്നായിട്ട് ചൂടാറുന്ന വരെ വച്ചേക്കണം. നന്നായിട്ട് ചൂട് പോയതിന് ശേഷം ഇതേപോലെ അടപ്പുറുക്കുള്ള ഒരു ടിന്നിലിട്ട് വെക്കുക. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3-4 മാസം നല്ല ക്രിസ്പി ആയിട്ട് ഇതിനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവർ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്റെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.